സിപിഐഎം നുച്യാട് ലോക്കൽ കുടുംബ സദസ്സ് പരിക്കളത്ത് ജില്ലാ കമ്മിറ്റി അംഗം എം.സി ഹരിദാസൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അവരെല്ലാം ചേർത്തിട്ടാണ് ഇന്ന് നാം കാണുന്ന ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെ ഉണ്ടാക്കിയത്. ഈ ജനങ്ങളെല്ലാം നടത്തിയിട്ടുള്ള അധ്വാനത്തിന്റെ ഫലമായിട്ടാണ്. അവരെല്ലാം ചേർന്നാണ് ഇന്ത്യയുടെ സംസ്കാരം. മോസ്കും ചർച്ചും അമ്പലവും അതുപോലെ തന്നെ പഞ്ചാബിലെ സുവർണക്ഷേത്രവുമെല്ലാം ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്. സുവർണക്ഷേത്രത്തിൽ പോയിട്ടില്ലവർ എനിക്കൊന്ന് പോകണമെന്ന് തോന്നും. ഈ സിഖുകാരുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് സുവർണക്ഷേത്രം. ആ സിഖുകാർ പഞ്ചാബിലെ സിഖുകാരുള്ളൂ, പഞ്ചാബും പിന്നെ കുറച്ച് ഹരിയാന ആ ഭാഗത്ത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഇവരെല്ലാം ചേർന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ടാണ് ഗാന്ധിയും നെഹ്റുവും പട്ടേലും അതുപോലെ തന്നെ മറ്റ് ദേശീയ നേതാക്കന്മാരെല്ലാം പറഞ്ഞത്, പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമായിക്കൊള്ളട്ടെ, പക്ഷേ ഇന്ത്യ എന്താവരുത്, ഒരു ഹിന്ദു മതത്തെ അടിസ്ഥാനപ്പെടുത്തി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യമാവാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ചത്. അപ്പൊ ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
സിപിഐഎം നുച്യാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി.വി. ഉഷാദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നുച്യാട് ലോക്കൽ കമ്മിറ്റി അംഗം വി.കെ. രാജൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കോമള ലക്ഷ്മണൻ, വി.ബി. ഷാജു, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ രാജേഷ് താപ്രവൻ, ബാബു ഐസക്, കെ രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.